കൊച്ചിയിൽ നവജാത ശിശുവിന്റെ മൃതശരീരം റോഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. കൊച്ചി പനമ്പള്ളി നഗറിലെ വിദ്യാനഗർ റോഡിലാണ് ഇന്ന് രാവിലെ എട്ടരയോടെ കുഞ്ഞിൻ്റെ മൃതദേഹം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇതുവഴി വാഹനത്തിൽ പോയ ഒരു പീരുമേട് സ്വദേശിയാണ് ആദ്യം മൃതദേഹം ശ്രദ്ധയിൽ പെടുന്നത്. അദ്ദേഹം ഒരു പ്ലാസ്റ്റിക് കവർ കിടക്കുന്നതായി കാണുകയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ആ വാഹനം കൊണ്ട് വരുമ്പോഴുണ്ട്. ആ
ആദ്യം എന്താണ് ഇത് കവറിനകത്തുള്ള അങ്ങനെ ആദ്യം കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? ശരിക്കും
കണ്ടപ്പോൾ വേറെന്തോന്ന് തോന്നി, ഈ വല്ല പാവ പോലത്തെ ടോയ്സ് ആയിരിക്കും തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ വണ്ടി നീക്കി നിർത്തിയിട്ട് നോക്കിയപ്പോഴാണ് കുട്ടിയാണെന്ന് മനസ്സിലായത്.
അനക്കം വണ്ടി
അനക്കമൊന്നുമില്ല, കുട്ടി ഓൾറെഡി ഡെഡാണ്.
അതുവഴി വണ്ടി ഓടിച്ചോണ്ട് പോകണ്ടായിരുന്നു ചേട്ടൻ, പക്ഷേ വണ്ടി മാറ്റി നിർത്തി.
അതെ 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 പോലീസിനെ വിളിച്ചു.
ആ സമയത്ത് ആരെങ്കിലും ഈ പ്രദേശത്ത് നടന്നു പോകുന്നു അങ്ങനെയുള്ള ആൾ
ഇല്ലില്ല, അങ്ങനെയൊന്നും കണ്ടില്ല. പിന്നെ രണ്ടുപേര് ബൈക്കിൽ വന്നു. ഒരു ചേട്ടൻ അവിടുത്തെ സെക്യൂരിറ്റിയാണെന്ന് തോന്നുന്നു, പുള്ളിയും വന്നു. പിന്നെ ഞങ്ങൾ അപ്പം തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു. കുട്ടിയാന്ന് മനസ്സിലായപ്പോൾ നമ്മൾ പോലീസിനെ വിളിച്ചു.
പോലീസ് അവിടെ
ആ
കുട്ടിയാന്ന് അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത്.
അടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ശരിക്കും മനസ്സിലായി. കുറച്ച് ഒരു ടോയ്സ് കിടക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുള്ളൂ.
രക്തമൊക്കെ തലയൊക്കെ മുറിഞ്ഞ രീതിയിലാണ്.
തലയൊന്നും മുറിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ സൈഡിൽ ഇങ്ങനെ ബ്ലഡ് കിടക്കണ കണ്ടുള്ളൂ.
ഒരു ആളൊഴിഞ്ഞ അപ്പാർട്ട്മെന്റ്, വിദ്യാനഗറിലെ ആളൊഴിഞ്ഞ അപ്പാർട്ട്മെന്റിന്റെ മുൻവശത്തെ റോഡിലാണ് ഒരു നവജാത ശിശുവിന്റെ മൃതശരീരം ഇത്തരത്തിൽ കണ്ടത്. ഒരു കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം കണ്ടത്. ഒരു ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് എന്ന് തിരിച്ചറിഞ്ഞ അറിഞ്ഞിട്ടുണ്ട്. ഈ കുട്ടിയുടെ മാതാപിതാക്കളെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ നടത്തി വരികയാണ്. ഈ ഫ്ളാറ്റിൽ നിന്ന് കുട്ടിയെ എറിഞ്ഞ് കൊലപ്പെടുത്തിയതാണോ അതോ കൊലപ്പെടുത്തിയതിനു ശേഷം ഈ റോഡിലേക്ക് എറിഞ്ഞുപേക്ഷിച്ചതാണോ തുടങ്ങിയ അന്വേഷണത്തിലാണ് പോലീസ് പോലീസ് സംഘം ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പരിശോധനകൾ തുടർന്ന് വരികയാണ്. ഇവിടെയുള്ള ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് താമസക്കാർ, ഇവിടെ നിന്നും പോയ ആളുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള വിപുലമായ അന്വേഷണം, ഈ കൊലപാതകത്തിന് പിന്നിൽ ആര് എന്നുള്ള ഒരു അന്വേഷണം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും നടന്നു വരികയാണ്. കുട്ടിയുടെ മൃതദേഹം കിടക്കുന്ന സ്ഥലം ഇപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഒരു കവറിൽ, കറുത്ത കവറിൽ പൊതിഞ്ഞ നിലയിലുള്ള ഒരു മൃതദേഹമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. ഈ സമീപ പ്രദേശത്ത് സി സി ടി വി ദൃശ്യം ങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് കൊലപാതകത്തിന് പിന്നിൽ, കൊലപ്പെടുത്തിയതിന് പിന്നിൽ ആര് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. ആരാണ് ഇതിന് പിന്നിൽ, കുട്ടിയുടെ മാതാപിതാക്കൾ ആരാണ് എന്നതിനെ പറ്റിയുള്ള ഒരു അന്വേഷണം ഇപ്പോഴും നടന്നു വരികയാണ്. എന്നാൽ മാത്രമേ ഇതിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ളൊരു വിവരം വ്യക്തമാകുകയുള്ളൂ. അതേസമയം ഈ ഫ്ളാറ്റിൽ ആരെങ്കിലും ഗർഭിണികൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു അന്വേഷണം പോലീസ് നടത്തിയിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ആളുകൾ ആരുമില്ല, ജോലിക്കാരും തന്നെ ഇത്തരത്തിൽ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും വലിയ ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഈ കൊച്ചി പനമ്പള്ളി നഗറിൽ ഉണ്ടായിരിക്കുന്നത്. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ ശേഷം റോഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിൻ്റെ പിന്നിൽ ആര്, കൊലപാതകികൾ ആര് എന്നുള്ളൊരു അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ക്യാമറമാൻ വിവേക് ജീവനത്തിനൊപ്പം C R Shah, Focus News T V.